ആ നമസ്കാരം.
നമസ്കാരം. ഈ കയ്യിലുള്ള തോട്ടി എന്ത് പ്രത്യേക?
ഇത് മാങ്ങ പറിക്കാനും ജാതിക്ക പറിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു തോട്ടിയാണ്.
ആ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേക? ആ ആഹാ,
ഇത് നമുക്ക് നീളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
നീളം കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം.
അതെ അതെ
ഓ, അതെങ്ങനെയാ അത്? ആ, അത് ശരി. ജാതിക്ക പറിക്കുന്നത് എങ്ങനെയാ?
അതെ, ഇതേ കണ്ടീഷനിൽ തന്നെ മാങ്ങയും പറിക്കാം.
ആ, ജാതിക്ക, മാങ്ങ അങ്ങനെയുള്ളത് പറിക്കാം.
അത് പറിക്കാനുള്ളതാണ്.
അത് അതിങ്ങനെ കൂമ്പി അല്ലേ?
അതെ,
ഓ, ഇങ്ങനെ കൂടി വരും. ഈ തോട്ടി അങ്ങ് എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഇത് അടിമാലിൽ തൊട്ടുവേലി അഗ്രോ.
ആ ആ അടിമാലിയിൽ തൊട്ടുവേലിൽ അഗ്രോട്ടിക് അല്ലേ?
ആ അതെ അതെ.
എന്ത് വിലയാണ് അതിന് വന്നേ?
ഇത് മേടിച്ചിട്ട് നമ്മളൊരു നാലഞ്ച് വർഷമായി.
ആ
ഇത് മേടിക്കുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു അതിൻ്റെ വില. ഇപ്പം എന്താ വിലയെന്നറിയില്ല.
ആ വെയിറ്റ് ഉണ്ടോ?
വെയിറ്റൊക്കെ തീരെ കുറവാണ്.
ആ, അതിൻ്റെ പരമാവധി ഉയരം ഒന്ന് കാണട്ടെ.
ഒരു ഒരു പതിനഞ്ചടി മേ പതിനഞ്ചടി പൊക്കത്തിൽ ഒക്കെ പറിക്കാം.
അത് ശരി.
മാങ്ങ പറിക്കാനൊക്കെയാണ്, മാങ്ങ സപ്പോർട്ടൊക്കെ ഇതൊക്കെ പറിക്കാനാണ് ഉപയോഗിക്കുന്നത്.
ആ, അത് അത് ശരി. ആ, പിന്നെ ഓപ്പറേറ്റിംഗ് സംവിധാനം അത് ആ
ഈ ഇവിടെയാണ് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിർത്താം പറിച്ചു കഴിഞ്ഞിട്ട്.
ആ ശരി. ഓ ശരി.